നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ള വള്ളിപ്പയറിൻ്റെ മെഴുക്കുപുരട്ടിയായിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ പയർ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മുറിച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണല്ലോ ടേസ്റ്റ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചൊരു 2 ചുവന്നുള്ളിയും അതുപോലെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടതൊന്ന് പച്ചമണം പോകുന്നവരെ മാത്രം ഒന്ന് വഴറ്റിയെടുക്കുക. കരിയരുത്, കരിയാതെ തന്നെ നോക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ക്രഷ്ഡ് ചില്ലി നമ്മൾ വേണമെങ്കിൽ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും കൂടെ തന്നെ ചതച്ചിട്ടിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് അത് കരിയാതെ തന്നെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിനി അതിലേക്ക് പയറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പയറിട്ട് കൊടുത്തതിന് ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കുകയാണ് വേണ്ടത്. അപ്പോൾ പയർ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അടിയിലൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് തന്നെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് നല്ലത്. അപ്പോൾ എല്ലായിടത്തും നന്നായിട്ട് ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മതി ഉപ്പ് ചേർക്കൽ. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുത്തതിന് ശേഷം ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ പണി. അങ്ങനെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ അടിപൊളി ഉപ്പേരി റെഡിയാണ്. അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഊറി വന്നിട്ടുണ്ട്. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് പയർ വേവിച്ചെടുത്തത്. അപ്പോൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടി പിടിക്കാതിരിക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് 2 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള നമ്മുടെ payar mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി ഒരു recipe കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് like ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ഇത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ recipe ഇതുവരെ അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യുക കേട്ടോ.